മലമ്പുഴയിൽ പുഷ്പമേള തുടങ്ങി. 1.5 ലക്ഷത്തോളം ചെടികളാണ് പുഷ്പമേളയിൽ പ്രദർശിപ്പിക്കുന്നത്. പുഷ്പമേള 22-ന് സമാപിക്കും.
ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിലിന്റെയും മലമ്പുഴ ജലസേചന വകുപ്പിന്റെയും ആഭിമുഖ്യത്തിലാണ് മലമ്പുഴ ഉദ്യാനത്തിൽ പുഷ്പമേള ആരംഭിച്ചിരിക്കുന്നത്. ഉദ്യാനത്തിലെ നഴ്സറികളിൽ നട്ടുവളർത്തിയ 1.5 ലക്ഷം ചെടികളാണ് പുഷ്പമേളയിൽ പ്രദർശിപ്പിക്കുന്നത്. 3 മാസം മുമ്പ് വിത്തുകൾ പാകി. ഇവ വിവിധ വർണ്ണത്തിലുള്ള ചെടികളായി വളർന്നു. വെള്ള, മഞ്ഞ, ഓറഞ്ച് നിറങ്ങളിലുള്ള നാടൻ ചെണ്ടുമല്ലിയാണ് അധികവും. സ്വർണ്ണ നിറത്തിലുള്ള ആഫ്രിക്കൻ ചെണ്ടുമല്ലികൾ മുഖ്യ ആകർഷണമാണ്. പെറ്റൂണിയ, സാൽവിയ, വിങ്ക, സെലോസിയ, സൂര്യകാന്തി പൂക്കൾ, ബോഗൺവില്ല, ഹെലിക്കോണിയ, കോസ്മോസ്, സീനിയ തുടങ്ങിയ വിദേശ ഇനം പൂച്ചെടികളുമുണ്ട്. പുഷ്പമേളയുടെ മനോഹര കാഴ്ച കാണാൻ ധാരാളം പേർ മലമ്പുഴ ഉദ്യാനത്തിലെത്തുകയാണ്. സന്ദർശകർക്ക് സൗകര്യങ്ങളെല്ലാം ഒരുക്കിയിട്ടുണ്ട്. പുഷ്പമേളയ്ക്കൊപ്പം കലാ സാംസ്കാരിക പരിപാടികളും ഭക്ഷ്യമേളയും നടക്കും. 22-ന് പുഷ്പമേള സമാപിക്കും.
ചമഞ്ഞൊരുങ്ങാം ചമയത്തിനൊപ്പം. ചമയം ടെക്സ്റ്റൈൽസ്, perinthalmanna, മഞ്ചേരി.